നമസ്കാരം. ഡിബേറ്റ് ദി വീക്കിൻ്റെ ആദ്യ എപ്പിസോഡിലേക്ക് സ്വാഗതം. പൊതുസമൂഹത്തിൽ നിന്ന് ഒട്ടും വേറിട്ട് നിൽക്കാതെ ആധുനികമായ നിലപാടുകളെടുത്ത് നീങ്ങുന്ന കേരളത്തിലെ മുസ്ലിം സമുദായം ഒട്ടും നല്ലതല്ലാത്ത കാരണങ്ങളാലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ? ആരുടെ വീഴ്ചകളാണ് അതിന് കാരണമായത്? വീഴ്ചകളല്ല, ബോധപൂർവമായ ശ്രമങ്ങളാണെങ്കിൽ ആരുടെ ഭാഗത്ത് നിന്നാണ് അതുണ്ടായത്? ഈ കാര്യങ്ങളാണ് ഡിബേറ്റ് ദി വീക്ക് ചർച്ച ചെയ്യുന്നത്. ഡിബേറ്റ് ദി വീക്കിൽ Shri M N Karassery, Shri Nasar Faizy Koodathayi, Shrimati K K Shahina, advocate Ayub Khan എന്നിവരാണ് പങ്കെടുക്കുന്നത്. ആദ്യം ശ്രീ കാരശ്ശേരിയിലേക്ക്. സമീപകാലത്ത് നടന്ന ചർച്ചകൾ മുസ്ലിം സമുദായം പിന്നോട്ട് നടക്കുകയാണ് എന്ന തോന്നലുണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്, ആരാണ് അതിന് കാരണക്കാരും കാരണവും?
കേരളത്തിൽ മുസ്ലിം സമുദായം മാത്രമല്ല, എല്ലാ സമുദായങ്ങളും ഇപ്പം നടക്കുന്നത് പിന്നോട്ടാണ്. ഇതിപ്പോൾ ചികിത്സയേക്കാൾ വലുത് കോട്ടയിലെ ധ്യാനമാണ് എന്ന് വിചാരിക്കുന്നതിന് പിന്നോട്ട് നടക്കുകയാണ് എന്നല്ലാതെ വല്ല മറുപടിയുണ്ടോ? പെറ്റ തള്ളയെ വേണ്ട, നിങ്ങൾ അമൃതാനന്ദമയിലെടുത്ത് പോയി അമ്മ എന്ന് പറയുന്ന നിലവിളി ഉണ്ടാക്കും. പെറ്റു പോറ്റ അമ്മയ്ക്ക് ഒരു നേരം ആഹാരം മേടിച്ചു കൊടുക്കാനോ ഒരു വൈകുന്നേരം മുറുക്കാൻ വാങ്ങിച്ചു കൊടുക്കാനോ നിങ്ങൾക്ക് നേരമില്ല. അവരെ നിങ്ങൾ വൃദ്ധസദനത്ത് കൊണ്ട് അടയ്ക്കും. എന്നിട്ട് നിങ്ങൾ അമൃതാനന്ദമയി അമ്മ എന്ന് പറഞ്ഞു പോകും. എന്താ എനിക്ക് മനസ്സിലാവണില്ല. അപ്പം ഇതൊക്കെയാണ് പിൻവാങ്ങൽ, ഇതൊക്കെയാണ് റിവേഴ്സ് ഗിയർ എന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് മുസ്ലിം സമുദായം അതിൽ ഒട്ടും മോശമല്ല, അവരും പിന്നോക്കമാണ്.
മാത്രമല്ല,
അവരത് കുറേ കൂടി പ്രകടമാണ്. എന്താ കാരണം വെച്ചാൽ അവർ ഈ തരത്തിലുള്ള പിന്നോക്കാവസ്ഥയും ഈ തരത്തിലുള്ള പിന്തിരിപ്പൻ സ്വഭാവമൊക്കെ ഞങ്ങളുടെ മതപരമായ അവകാശമാണെന്ന് പറയും. ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ അവകാശമുണ്ടെന്ന് പറയും. ഇത് ഞങ്ങൾ പിന്നാക്കം പോവാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ അവസരമില്ലാതെ ആവുകയാണ്, ഞങ്ങളുടെ പെൺകുട്ടികളുടെ സ്ഥിതി ദയനീയമാവാണ് എന്ന് തിരിച്ചറിയുന്നതിന് പകരം ഈ പിന്നോക്കാവസ്ഥ, ഈ ദയനീയാവസ്ഥ, ഈ സ്ത്രീകളോട് കാണിക്കുന്ന വിവേചനം ഞങ്ങളുടെ മതപരമായ അവകാശമാണ് എന്ന് പറയാൻ മാത്രം ആന്ധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് അവരുടെ പിന്തിരിപ്പൻ സ്വഭാവം, അവരുടെ പിൻവാങ്ങൽ, അവരുടെ മടക്കം, അവരുടെ റിവേഴ്സ് ഗിയർ നമ്മൾ എളുപ്പത്തിൽ നോക്കിയാൽ കാണും. ഇത്രയേ ഉള്ളൂ.
ശ്രീ നാസർ ഫൈസി കൂടത്തായി, ഈ സമീപകാലത്ത് ഉയർന്നു വന്ന വിവാഹപ്രായ വിവാദത്തിലടക്കം മത നേതൃത്വം സ്വീകരിച്ചത് ഈ പിന്നടക്കാനുള്ള അവകാശമാണ് ഞങ്ങളുടെ അവകാശം എന്നതാണ്, അതിനുവേണ്ടിയാണ് പോരാടുന്നത് എന്ന തോന്നലാണ് ഉണ്ടായത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? അപകടകരമായ അവസ്ഥയല്ലേ സമുദായത്തിൻ്റേത്?
ഇവിടെ ആവശ്യമില്ലാത്ത ചില വിവാദങ്ങൾ ഉണ്ടാക്കി സമൂഹം പിറകോട്ട് നടക്കുന്നു എന്ന തോന്നലുളവാക്കത്തക്ക രൂപത്തിലുള്ള ചില പ്രോപ്പഗണ്ട നമ്മുടെ സമൂഹത്തിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവാഹപ്രായം, മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായത്തെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ ചില തെറ്റായ മെസ്സേജ് കൊടുത്തിട്ടുള്ളത് എക്കാലഘട്ടത്തിലും ഇസ്ലാമിക ശരീഅത്തിനെതിരെ നിലകൊള്ളുകയും അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തെ തെറ്റായി വ്യാഖ്യാനിക്കാൻ ചില ആളുകൾ കരുതിക്കൂട്ടുണ്ടാക്കുന്ന അജണ്ടയുമാണ് ഇതിനെ പെരുപ്പിച്ചു കാണിച്ചുകൊണ്ടൊരു വിവാദമാക്കിയത്. സത്യത്തിൽ വിവാഹപ്രായം എന്ന ഒരു വിഷയം അത് അത്രമാത്രം ഒരു വലിയ ഇഷ്യൂ ആക്കിയെടുത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമല്ല. അതിനെ സംബന്ധിച്ചിടത്തോളം വിശദമായി ചർച്ച ചെയ്യപ്പെട്ടതാണ് പല പ്രാവശ്യവും. 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്ക് അത്യാവശ്യമായ സാഹചര്യങ്ങളിൽ ചില ആനുകൂല്യങ്ങൾ എന്ന നിലയിൽ അവർക്ക് 18-ൽ നിജപ്പെടുത്താതിരുന്നാൽ അവരെ വിവാഹം ചെയ്ത് അയക്കാം എന്നുള്ള ഒരു ആനുകൂല്യം മുസ്ലിം സമുദായത്തിന് വേണമെന്ന് മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടു എന്നല്ലാതെ മുസ്ലിം കുട്ടികളുടെ വിവാഹപ്രായം കുറച്ച് കളയുന്നു, കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു, പെൺകുട്ടികളെ കലാലയത്തിലേക്ക് അയക്കുന്നതിന് മുസ്ലിം സമുദായത്തിലെ മതനേതൃത്വം തടസ്സം നിൽക്കുന്നു എന്ന ഒരു തെറ്റായ പ്രചരണം തികച്ചും ബാലിശമാണ്, അത് അർത്ഥശൂന്യമാണ്. സമൂഹത്തിൽ ഇടപെടേണ്ട സ്ഥലത്ത് അതിന് ഇടപെടാൻ മാത്രമുള്ള കെൽപ്പും ത്രാണിയും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സമ്പാദിച്ചു കൊടുക്കുന്ന മതനേതൃത്വം തന്നെയാണ് ഈ വിഷയത്തെ കൂലങ്കഷമായി അന്വേഷിച്ചതിൻ്റെ ശേഷം അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ശരീഅത്ത് അനുവദിച്ചിട്ടുള്ള, ശരീഅത്ത് ഭരണഘടന അനുവദിച്ചിട്ടുള്ള ഒരു ആനുകൂല്യം എന്നില്ല അവർക്കത് കിട്ടണം. ആ വിഷയത്തിൽ പൂർണ്ണമായും എല്ലാ പെൺകുട്ടികളെയും വിവാഹം ചെയ്ത് 18 വയസ്സാകുന്നതിന് മുമ്പ് അയക്കണമെന്ന യാതൊന്നുമില്ല. ആർക്കും 18 വയസ്സോ 20 വയസ്സോ 25 വയസ്സോ ഇനി വിവാഹം കഴിച്ചില്ലെങ്കിൽ മുസ്ലിം സംഘടനകൾ അതിനാരും എതിരല്ല.
ശ്രീമതി KK Shahina, മുസ്ലിം സമുദായത്തിനകത്തെ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അത്രക്ക് നിഷ്കളങ്കവും അനുവദിച്ചു കൊടുക്കാവുന്നതുമായ ഈ വിശദീകരണങ്ങൾക്ക് വഴങ്ങുന്ന അവസ്ഥയാണോ അവിടെ ഉള്ളത്?
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈയിടെയുണ്ടായ മറ്റൊരു കോൺട്രവേഴ്സി, ഈ അറബി കല്യാണവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിവാദം, ഒരുപക്ഷെ ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ തന്നെ ഞാൻ ഓർക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, മൈനറായ ഒരു പെൺകുട്ടിയെ ഇതുപോലെ ഒരു വിദേശ പൗരന് വിവാഹം കഴിച്ചു കൊടുക്കുകയും 3 മാസത്തെ ദാമ്പത്യത്തിന് ശേഷം വിവാഹമോചനം ചെയ്യുകയും ചെയ്ത ആ ഒരു സംഭവത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയും അവളുടെ ഉമ്മയും മുന്നോട്ട് വരികയും നിയമപരമായ നടപടികളിലേക്ക് കടക്കുകയും പ്രലോഭനങ്ങൾക്കും ഒത്തുതീർപ്പുകൾക്കൊന്നും വഴങ്ങാതെ ഞങ്ങൾക്ക് നീതി കിട്ടണം എന്ന ഒരു നിലപാടെടുക്കുകയും ചെയ്തത് ഒരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടാണ്. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന ഈ അറബി കല്യാണങ്ങളുടെയൊക്കെ ഇരകളായിട്ടുള്ള പല പെൺകുട്ടികളും ദാരിദ്ര്യം മൂലം പിന്നീട് പിന്നെ ലൈംഗിക വൃത്തി അടക്കമുള്ള സെക്സ് വർക്ക് അടക്കമുള്ള തൊഴിലുകളിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നേരിട്ടറിയാവുന്ന പല കേസുകളുമുണ്ട്. സനീഷിനും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ പെൺകുട്ടി, ഞാൻ കഴിഞ്ഞ ആഴ്ച മലപ്പുറത്ത് പോയി അവളെ കണ്ടതാണ്. ഇവൾ ഇപ്പോൾ വീണ്ടും പഠനം തുടരുകയും കഴിഞ്ഞ 4 മാസമോ 5 മാസമോ അവളുടെ ജീവിതത്തിൽ ഉണ്ടായത് വെറും ഒരു ആക്സിഡൻ്റാണ് എന്ന മട്ടിൽ അതിനെ അതിജീവിച്ച് മുന്നോട്ട് വരികയും അവളിപ്പോൾ BCom ചേർന്ന് പഠിക്കുന്നുണ്ട്. അവൾ ഇതിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യം ഒരു പക്ഷേ ഇവിടെ ഈ മതനേതൃത്വം എന്ന് അവകാശപ്പെടുന്ന ആളുകൾക്ക് ഒരുതരം അരക്ഷിതത്വ ബോധം ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്ത്രീകൾ കൂടുതലായി, മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ കൂടുതലായി തൊഴിലെടുക്കാനും പഠിക്കാനും മുന്നോട്ട് വരികയും അതിനോട് കൂടുതൽ ആഭിമുഖ്യമുള്ളവരാവുകയും സ്വന്തം കാര്യങ്ങൾ സ്വയം തീരുമാനിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി വരുന്നു എന്നുള്ളത് ഈ മതനേതൃത്വം എന്ന് അവകാശപ്പെടുന്നവരെ അങ്കലാപ്പിലാക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ മറ്റൊരു പ്രശ്നം, ആരാണ് ഈ മതനേതൃത്വം? ഈ കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെയും പ്രതിനിധീകരിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അധികാരം ഈ പറയുന്ന സംഘടനകൾക്ക് ആരാണ് നൽകിയത്? പൗരോഹിത്യം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമല്ല ഇസ്ലാം. മുഴുവൻ മുസ്ലിം സ്ത്രീകളുടെയും കാര്യം തീരുമാനിക്കാനുള്ള അവകാശം ഇവർക്ക് ആരാണ് കൊടുത്തത്? ആ സമ്മേളനത്തിൽ, ആ യോഗത്തിൽ ഒരൊറ്റ മുസ്ലിം സ്ത്രീയും പങ്കെടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഈ സംഘടനകളുടെ ഒന്നും നേതൃസ്ഥാനത്ത് സ്ത്രീകളില്ല. ഭൂരിപക്ഷം മുസ്ലിങ്ങളും ഇതിന് എതിരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പെൺകുട്ടികളെ വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നതിനെ അനുകൂലിക്കുന്നൊരു നിലപാടല്ല ഈ കമ്മ്യൂണിറ്റിക്കകത്ത് മിക്കവർക്കും ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ സമുദായം മുന്നോട്ട് നടക്കുമ്പോൾ ഏതാനും ചില ആളുകൾ സമുദായത്തിൻ്റെ നേതൃത്വം കൈയാളുന്നവർ എന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ട് അവർ സമുദായത്തെ പിന്നോട്ട് നടത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അഡ്വക്കേറ്റ് അയൂബ് ഖാൻ, മുസ്ലിം വ്യക്തി നിയമത്തിൻ്റെ ഒക്കെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ആ തരത്തിലുള്ള പിന്തുണ കിട്ടുമോ?
ഒരിക്കലും കിട്ടില്ല. കാരണം വിവാഹ നിയമവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇവർ അവലംബിക്കുന്നത് നേരത്തെ ഈ ശരീഅത്ത് നിയമത്തെ ആശ്രയിക്കാനുള്ള ഒരു കോഡ്, ഒരു സ്റ്റാറ്റ്യൂട്ട് മുമ്പ് പാസ്സാക്കിയിട്ടുണ്ട്. ആ സ്റ്റാറ്റ്യൂട്ടിൻ്റെ വെളിച്ചത്തിലാണ് ഇവരിപ്പോൾ ഒരു വാദമുഖം ഉന്നയിക്കുന്നത്. പക്ഷേ ആ സ്റ്റാറ്റ്യൂട്ട് വന്നതിന് ശേഷമാണ് നമ്മുടെ പാർലമെൻറ്റ് പല പ്രാവശ്യം വിവാഹ നിയമത്തെ സംബന്ധിച്ചും വോട്ടവകാശത്തെ സംബന്ധിച്ചും വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചും വ്യക്തമായ ഏകീകൃതമായ ഒരു സ്റ്റാറ്റസ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാകണം എന്നുള്ള നിലയിലാണ് പല നിയമങ്ങളും ഉണ്ടാക്കി. അതിൻ്റെ പ്രായം 18ആണ്. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം 14-ാം തീയതി നിലവിൽ വന്ന ക്രിമിനൽ നടപടി ഭേദഗതി നിയമം വഴി സെക്ഷുവൽ ഇൻ്റർകോഴ്സിന് കൺസെൻറ്റ് കൊടുക്കാനുള്ള പ്രായം 18ആക്കി വെച്ചിട്ടുണ്ട്, ഉയർത്തി. അപ്പോൾ 18 എന്നുള്ള ഒരു നിയമപരമായ ഏജ് ലിമിറ്റിന് താഴേക്ക് വിവാഹപ്രായം കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് നേരത്തെ ഇവിടെ പൊതുവിൽ പറഞ്ഞ ഒരു പിന്നോട്ടടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. കേരളത്തിലെയും ഇന്ത്യയിലെയും പൊതു നിയമസംഹിതയുടെ അടിസ്ഥാനത്തിൽ പൊതുവായിട്ട് ഒരു രാജ്യത്തെ ജനങ്ങൾ ഒന്നായി ഒഴുകുമ്പോൾ അതിൽ നിന്ന് ഭിന്നമായി പോകുന്നത് ഈ സമുദായത്തെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പുരോഗമനപരമായ കാര്യത്തിന് തടസ്സമുണ്ടാക്കുന്ന കാര്യമാണ്. അത് ഈ നാട്ടിലെ മുഴുവൻ മുസ്ലിം ഒരു റെഫറൻഡം നടത്തട്ടെ, ഇവർ ആഹ്വാനം ചെയ്യട്ടെ ഒരു റെഫറൻഡം. ഈ കേരളത്തിലെ മുസ്ലിം 18 വയസ്സുള്ളവരുടെ നടത്തിയാൽ മതി, ഇവർ പറയണ അല്ലെങ്കിൽ 16 വയസ്സ് തുടങ്ങി നടത്തിക്കോ, റെഫറൻഡം നടത്തട്ടെ, ഒരൊറ്റയാൾ ഈ തീരുമാനത്തെ അംഗീകരിക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്.
ശ്രീ നാസർ ഫൈസി കൂടത്തായി, അങ്ങനെ ആരും അംഗീകരിക്കുകയില്ലെങ്കിൽ അത്തരം നിലപാടിലേക്ക് പോകേണ്ടുന്ന വിധം, അങ്ങനെ നിർബന്ധിതമാകും വിധം കാര്യങ്ങളെക്കുറിച്ച് ആധുനികമായ ധാരണയില്ലാത്ത നേതൃത്വമാണോ മുസ്ലിം സമുദായത്തിനുള്ളത്? മതനേതൃത്വം ആധുനികമായ സമൂഹത്തോട് സംവദിക്കുന്നില്ല, അതിൽ നിന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് നിരീക്ഷിക്കുന്നവരോട് എങ്ങനെ വിശദീകരിക്കും കാര്യങ്ങൾ?
ഇവിടെ ഒരു വിഭാഗം ആളുകൾ പറയുന്നു, നമ്മൾ രണ്ട് പാർട്ടായി ഇതിനെ സങ്കല്പിക്കാം.
18 വയസ്സ്, 19 വയസ്സ്, 17 വയസ്സ്, ഇതിലേത് സമയത്തും അല്ലെങ്കിൽ പ്രത്യേകമായൊരു വയസ്സ് നിശ്ചയിക്കാതെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി നൽകണം എന്നൊരു വിഭാഗം. 18 വയസ്സായാൽ മാത്രമേ ചെറിയ ഏജ് എന്ന നിലയിൽ 18 വയസ്സ് നിർബന്ധമാക്കണം എന്ന മറ്റൊരു വിഭാഗം. ഇതാണല്ലോ രണ്ട് വിഭാഗമായി വാദങ്ങൾ ഉയർന്നു വരുന്നത്.
രാജ്യത്ത് പക്ഷേ ഒറ്റ നിയമമാണ്.
പറയട്ടെ, ഞാൻ പറയുന്നത് അതല്ല, വാദങ്ങളാണ്, സംസാരങ്ങളാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളാണ്. രാജ്യത്തെ നിയമത്തെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ 18 നിജപ്പെടുത്തണം, 18-ൽ മാത്രമായി കേന്ദ്രീകരിക്കരുത് എന്നാണ്. ഇതിനെ എ ബി എന്ന് നമ്മൾ തിരിച്ചാൽ
അല്ല ദിനേശ്, ഞാൻ എൻ്റെ ഒരു വാക്ക് പറഞ്ഞോട്ടെ, ക്ഷമിക്കണം. ഈ 18 വയസ്സ് എന്ന് പറയുന്നത് 1875 തൊട്ട് ഇന്ത്യയിൽ ഒരാൾ മുതിരുന്നതിൻ്റെ പ്രായമാണ്. 18 വയസ്സുള്ള ആൾക്ക് കരാറിൽ ഏർപ്പെടാൻ പറ്റുള്ളൂ, 18 വയസ്സുള്ള ആൾക്ക് വസ്തു വെക്കാൻ പറ്റുള്ളൂ, 18 വയസ്സുള്ള ആൾക്ക് വിവാഹം ചെയ്യാൻ പറ്റുള്ളൂ, 18 വയസ്സുള്ള ആൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സങ്കല്പത്തിൽ, ഇന്ത്യൻ പാരമ്പര്യത്തിൽ 18 എന്ന് പറയുന്ന ഒരാൾ മേജറാവുന്നതിൻ്റെ മുതിരുന്നതിൻ്റെ കണക്കാണ്. അതാണ് 1978 അങ്ങനെ ഒരു നിയമം വരാനുള്ള കാരണം.
കാര്യബോധത്തെ സംബന്ധിച്ചുകൊണ്ടാണെങ്കിൽ പറയുകയാണെങ്കിൽ ആരാ ഈ പെൺകുട്ടികൾക്ക് 18 വയസ്സും ആൺകുട്ടികൾക്ക് 21 വയസ്സും നിശ്ചയിച്ചത്? ഇവിടെ ലിംഗസമത്വവാദികൾ രംഗത്ത് വരട്ടെ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും 21 വയസ്സാകണം. ആൺകുട്ടിക്കൊരു നിയമം, പെൺകുട്ടിക്ക് മറ്റൊരു നിയമം. ആരാണ് ഇത് അനീതിപരമായൊരു നിയമം കൊണ്ടുവന്നത്? അതിനെ ചോദ്യം ചെയ്യണം. ഇവിടെ അതല്ല വിഷയം. വിവാഹപ്രായം എന്നതിൽ കാര്യബോധത്തെ സംബന്ധിച്ചോ ഇടപെടലിനെ സംബന്ധിച്ചു കൊണ്ടുള്ള പ്രായമായിക്കൊണ്ടല്ല വിവാഹപ്രായത്തെ കാണേണ്ടത്. ഞാൻ പറഞ്ഞു വന്ന വിഷയത്തെ സംബന്ധിച്ച് ഒന്നാം വിഭാഗം മറുവിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാഹപ്രായം 18-ൽ നിജപ്പെടുത്തണമെന്നാവശ്യപ്പെടുന്നവരുടെ വാദം അല്ല, വിവാഹപ്രായം 18-ൽ നിജപ്പെടുത്തേണ്ടതില്ല എന്ന് പറയുന്നവരുടെ വാദവും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിൻ്റെ വാദം ഒന്നാം വിഭാഗത്തിന് തീരെ എതിരാവുന്നില്ല. കാരണം എൻ്റെ പെൺകുട്ടിയെ 18-ൽ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ, ചെയ്തയക്കുകയുള്ളൂ, ഞാൻ 18 വയസ്സിൽ മാത്രമേ വിവാഹിതയാവാൻ സമ്മതിക്കുകയുള്ളൂ എന്ന് ഞാനും എൻ്റെ മകളും തീരുമാനിച്ചാൽ ലോകത്തൊരു മതസംഘടനയും അതിനെതിരല്ല. വിവാഹത്തിൻ്റെ മുന്നേ ഒരിക്കലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വളരെ നിഷിദ്ധമാണ്, പാപമാണ്. വിവാഹത്തിൻ്റെ മുന്നേ ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന സാഹചര്യം ഏതെങ്കിലും ആൺകുട്ടികൾക്കോ പെൺകുട്ടികൾക്കോ സാഹചര്യത്തിന് അടിമപ്പെട്ടോ അവരുടെ അപക്വമായ ചില ഇടപെടലുകളോ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റായി കഴിഞ്ഞാൽ അവർ പാപിയാണ്, കുറ്റവാളിയാണ്, ദൈവത്തിന് മുന്നിൽ അവർ ശിക്ഷയ്ക്ക് ഇരയാകുന്നവരാണ്. അതൊക്കെ സമ്മതിച്ചുകൊണ്ടാണെങ്കിലും ആ പെൺകുട്ടിയെയും ആൺകുട്ടിയെയും സമൂഹത്തിന് ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തുക എന്നത് ശരിയല്ല. അവർക്ക് ജീവിക്കാനുള്ള തുടർന്നെന്ത് പരിഹാരം? പാപമായ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും തുടർന്നുള്ള ജീവിതത്തിന് എന്ത് പരിഹാരം?
തീർച്ചയായും ഓരോരോ വിഷയം എടുത്തു പോകാം. അഡ്വക്കേറ്റ് അയൂബ് ഖാൻ, അത് ആ വാദത്തോട് അങ്ങനെ
ഫെബ്രുവരി 14-ാം തീയതി മുതൽ 18 വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട എല്ലാവരും ഇന്ത്യൻ ശിക്ഷാ നിയമം 376 അനുസരിച്ച് 10 കൊല്ലം വരെ മിനിമം തടവും ജീവപര്യന്തം വരെ തടവും അനുഭവിക്കും. അങ്ങനെ അനുഭവിക്കുന്ന ഒരു ഗൗരവതരമായ കുറ്റകൃത്യമാണത്. അതിനിപ്പോൾ ഈ കഴിഞ്ഞ മാസം സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഇത് കഴിഞ്ഞ് കല്യാണം കഴിച്ചതുകൊണ്ടും ശിക്ഷയൊന്നും മാറ്റം വരില്ല എന്ന് വളരെ കൃത്യമായിട്ട് റിട്ടയർ ചെയ്ത് പോയ ബഹുമാന്യ ജഡ്ജ് അൽത്തമസ് കബീർ തന്നെ, അദ്ദേഹം ഈ സമുദായത്തിൽപ്പെട്ട ആളാണ്, വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ബന്ധങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനമാണോ മതനേതൃത്വം കേരളത്തിൽ കൈക്കൊള്ളുന്നതെന്നാണ് എനിക്കറിയേണ്ടത്.
ഇത്തരത്തിൽ പിന്തിരിപ്പൻ നിലപാടുകൾ ചർച്ചയാകുമ്പോഴാണ് മുസ്ലിം സമുദായത്തിൻ്റെ നേതൃത്വം വരുന്നത് എന്നൊരു തോന്നലുണ്ട്.
എൻ്റെ സതീഷെ, ഈ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഇടയ്ക്കുള്ള എല്ലാ സംഘടനകളുടെയും നേതാക്കന്മാരും പണ്ഡിതന്മാരും ഒക്കെ അടിസ്ഥാനപരമായി ആ മതത്തെ സ്ത്രീവിരുദ്ധമായി വ്യാഖ്യാനിക്കുന്നവരാണ്. അതായത് ഇവർക്ക് തമ്മിൽ 100 തർക്കമുണ്ട്. ഇപ്പോൾ മാസപ്പിറവി കണ്ടോ ഇല്ലേ, പെരുന്നാൾ ഉറപ്പിക്കാമോ ഇല്ലേ എന്ന കാര്യത്തിന് അടികൂടുകയും പരസ്പരം കൊല്ലുകയും ചെയ്ത അനുഭവം മലബാറിലുണ്ട്. അത്ര തർക്കമാണ്. ഇവർ പരസ്പരം പറയുമ്പോൾ മതത്തിന് പുറത്താണെന്ന് പറയും, മുശ്രിക്കാണ്, കാഫറാണെന്നൊക്കെ പറയും. ഈ സംഘടനകൾ മുഴുവൻ സ്ത്രീവിരുദ്ധമായ എന്ത് കാര്യമുണ്ട് അതിന് യോജിക്കും. ഞാനിതൊരു സാങ്കല്പിക രംഗം പറയുന്നതല്ല. 1985 വിവാഹമുക്തയ്ക്ക് ചെലവിന് കൊടുക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് മുസ്ലിം പുരുഷനെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി വിധി പറഞ്ഞപ്പോൾ ഇവരൊക്കെ ഒന്നായി. അന്നാണ് എനിക്ക് മനസ്സിലായത് ഈ സംഘടനകളൊക്കെ തമ്മിൽ പ്രസംഗ ശൈലിക്കോ പേരിനോ വേഷത്തിനോ ഒക്കെ വ്യത്യാസമുള്ളൂ, ഇതിൻ്റെ ഉള്ളടക്കം ഒറ്റ ഒന്നാണ്. എന്നുവെച്ചാൽ ഈ മതപാരമ്പര്യത്തെ കഴിയുന്നത്ര സ്ത്രീവിരുദ്ധമായി വ്യാഖ്യാനിക്കുക, അവിടെ ഉറച്ചു നിൽക്കുക. അതായത് ഒരു വിവാഹമുക്തയ്ക്ക് ചെലവിന് കൊടുക്കാതെ കഴിക്കാൻ വേണ്ടിയാണ് അന്ന് ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കിയത്. 86 മുസ്ലിം വനിതാ ബില്ല് വന്നു. അങ്ങനെ അപ്പോൾ ഏത് കാര്യമുണ്ട്, ഇപ്പോൾ ഒരാവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഇവിടെ ഒരു പെൺകുട്ടിയും ഒരു വനിതാ സംഘടനയും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ശൈശവ വിവാഹത്തിന് അനുമതി ഇല്ലാത്തതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട്. ഇവർ കൂടിയിരുന്ന് ആലോചിക്കുകയാണ്. ഇപ്പൊ നേരത്തെ ഷായിന പറഞ്ഞ മാതിരി, ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ മാതിരി, ആ ആലോചനയിൽ ഒരു സ്ത്രീയില്ല. ഇവരുടെ ഒരു സംഘടനയിലും ഇവരുടെ സമസ്ത മുഷാവറിൽ ഒരു സ്ത്രീയില്ല. മുഹമ്മദ് നബിയുടെ പാരമ്പര്യം അവർ പറയുന്നതെങ്കിൽ മുഹമ്മദ് നബിയുടെ സദസ്സിൽ സ്ത്രീകളുണ്ട്. കാര്യങ്ങൾ സ്ത്രീകൾ ചോദിക്കും, സ്ത്രീകൾ എതിര് പറയുമ്പോൾ അദ്ദേഹം അത് ശ്രദ്ധിക്കും, അതിന് മറുപടി പറയും, അതിന് പരിഹാരം ഉണ്ടാക്കും. അപ്പൊ സ്ത്രീക്ക് സംശയം ചോദിക്കാനോ നിലപാട് പറയാനോ അഭിപ്രായം പറയാനോ സൗകര്യമില്ലാത്ത ഒന്നിനെ അല്ല നബിയുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. പെണ്ണുങ്ങൾ പുറത്തിറങ്ങാൻ പാടില്ല എന്ന് താലിബാൻ പറയും, ഇവർ മിണ്ടൂല. പെണ്ണുങ്ങൾ എഴുത്തു പഠിക്കാൻ പാടില്ല എന്ന് താലിബാൻ പറയും, ഇവർ മിണ്ടൂല. പെണ്ണുങ്ങൾക്ക് സാമൂഹ്യ ജീവിതം വേണ്ട, അതിനൊന്നും ഒരു പ്രശ്നമില്ല.
കേരളത്തിലെ മുസ്ലിം പെൺകുട്ടികൾ ആരും സപ്പോർട്ട് ചെയ്യണില്ല. പിന്നെ ആരെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ നിയമങ്ങൾ വരുന്നത്? വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അത് എപ്പോൾ വിവാഹം കഴിക്കണം, അതെല്ലാം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ മുസ്ലിം സംഘടനകൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയൊരു നിയമത്തിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല.
ഇവിടെ ആ സമയത്ത്
അല്ല, ഇസ്ലാമിൽ പ്രത്യേകിച്ച് ഒരു വിവാഹപ്രായം പറയുന്നില്ല. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരുടെ മാതാപിതാക്കളുടെയും അനുമതിയോടുകൂടി എപ്പോൾ വേണമെങ്കിലും കഴിക്കാമെന്ന്. അപ്പോൾ അത് 16എന്നോ 18എന്നോ പ്രത്യേകം ഇപ്പോൾ ഒരുപാട് മതസമൂഹങ്ങൾ ജീവിക്കുന്ന ഇന്ത്യയിൽ ഒരു ഇസ്ലാമിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ മാത്രം ഒരു പ്രത്യേക ശ്രദ്ധ മാധ്യമങ്ങളായാലും മറ്റുള്ളവർക്കും പ്രത്യേകമായി ഒന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമാണോ എന്നും കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് ഇസ്ലാമിനെ വിവാഹപ്പന്തലിൽ കെട്ടിയിടാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്.
അതിനകത്ത് ഒരു കാര്യം ഫൈസി സാഹിബ് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു വിഷയം ഒരുപക്ഷെ അനാവശ്യമായ തരത്തിലുള്ളൊരു വലിയ വിവാദമായി മാറി എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പുണ്ട്. അങ്ങനെ ഒരു വിവാദമായി മാറിയതിന് പിന്നിൽ പല തരത്തിലുള്ള താല്പര്യങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന ഒരു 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 പ്രേരണ ഉണ്ടാക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് അതിശക്തമായി സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയ തന്നെയാണ്. ഒരു തരത്തിൽ കടുത്ത രീതിയിൽ വേര് പിടിച്ചിട്ടുള്ള ഒരു തരം മുസ്ലിം വിരുദ്ധത ഇത്തരം വിവാദങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ തോതിൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഫാക്ടറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം ഫൈസി സാഹിബിനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ജമിയത്തുൽ ഉലമയാകട്ടെ അല്ലെങ്കിൽ സമസ്തയാകട്ടെ ഇത്തരം സംഘടനകളെ നമ്മൾ ഈ ആണ്ടിലൊരിക്കൽ കാണുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ മാത്രമാണ്. ടീസ്റ്റ സെതൽവാദ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഗുജറാത്ത് കലാപത്തിന് ഇരയായവർക്ക് വേണ്ടി കേസ് നടത്താൻ ഒരൊറ്റ മുസ്ലിം സംഘടനയും മുന്നോട്ട് വന്നിട്ടില്ല എന്ന് അവർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ബാങ്കുകളിൽ ഇനി പൊതുമേഖലാ ബാങ്കുകളിൽ അക്കൗണ്ട് കിട്ടണമെന്നുള്ള പേര് മാറ്റേണ്ടി വരും, അയ്യൂബ് ഖാൻ പേര് മാറ്റേണ്ടി വരും. അയ്യൂബ് ഖാൻ്റെ പേരിലൊരു തീവ്രവാദി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒന്നല്ല 9 പേരുണ്ട് അടിച്ചത്.
അപ്പോൾ അയ്യൂബ് ഖാൻ ഇനി അക്കൗണ്ട് കിട്ടില്ല. ഈ ഒരു സാഹചര്യത്തോട് ഇവിടുത്തെ ഏതെങ്കിലും ഇത്തരത്തിലുള്ള സംഘടനകൾ പ്രതികരിച്ചിട്ടുണ്ട്? എവിടെ പോയി ഈ സമസ്തയും ജമിയത്തുൽ ഉലമയും ഒക്കെ? ഇതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. പെൺകുട്ടികൾ വയസ്സറിയിക്കുന്നത് നോക്കിയിരിക്കുന്ന ഒരു സമീപനമാണ് ഇവരൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെ ഇത് എത്ര നൂറുകണക്കിന് നിരപരാധികളായിട്ടുള്ള ചെറുപ്പക്കാർ മുസ്ലിങ്ങളാണ് എന്ന ഒരൊറ്റ കാരണത്താൽ ജയിലുകളിൽ കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. പുറത്തേക്ക് പോകണ്ട, കണ്ണൂർ ജില്ല മാത്രം എടുത്താൽ മതി. കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രം എൻ്റെ അറിവിൽ ഞാൻ നടത്തിയ പരിമിതമായ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് 22 പേരാണ് ബാംഗ്ലൂരിലെ വിവിധ ജയിലുകളിലുള്ളത്. പലരുടെയും പേരിൽ വിചാരണ പോലും തുടങ്ങിയിട്ടില്ല. ഇവരൊക്കെ കുറ്റവാളികളാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇവരൊക്കെ കുറ്റവാളികളാണോ? ഇവ എന്തുകൊണ്ട് വിചാരണ നീണ്ടുപോകുന്നു? അല്ലെങ്കിൽ എന്ത് തെളിവാണ് ഇവർക്കെതിരെ ഉള്ളത്? ഇത്തരത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്ന അതിഭീകരമായ പ്രശ്നങ്ങളെക്കുറിച്ച് കടുത്ത തോതിൽ മൗനം പാലിക്കുകയും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയയെയും മുസ്ലിം വിരുദ്ധതയെയും അതിനെ ആക്കം കൂട്ടുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രോത്സാഹിപ്പിക്കും.
സ്ത്രീവിരുദ്ധമായി ഈ മതത്തെ, ഈ പാരമ്പര്യത്തെ, ഈ നിയമത്തെ എവിടെ വ്യാഖ്യാനിച്ചു അവിടെ ഇവരൊക്കെ ഒന്നാണ്. ആ ഒരുമയാണ് നമ്മൾ ഈ മീറ്റിങ്ങിൽ കണ്ടത്.
ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ള ഒരു ഒറ്റ കാര്യം, ഈ പറഞ്ഞ പോലെ സ്ത്രീവിരുദ്ധമായ കാര്യങ്ങൾ എവിടെ കണ്ടാലും ശരീഅത്ത് മറന്നിട്ട് സ്ത്രീവിരുദ്ധതയുടെ കൂടെ നിൽക്കുന്ന ഒരു സമീപനം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ 1936 മുസ്ലിം മാരേജ് ഡിസൊല്യൂഷൻ ആക്ട്, അതനുസരിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് ഡിവോഴ്സ് കിട്ടാൻ കോടതി പോകണം.
അല്ല, അത് 37-ലാണ്.
ആ പ്രത്യേകിച്ച്
അല്ല, കാണികൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്.
മുസ്ലിം സ്ത്രീകൾക്ക് കോടതിയിൽ പോകണം. അങ്ങനെയല്ലല്ലോ, പിന്നെ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് അങ്ങനെയല്ലല്ലോ ഫസഖ് എന്ന് പറയുന്ന.
അല്ല അല്ല ഷാഹിന, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമയുദ്ധമായിരുന്നു. എന്താണെന്നറിയാം? അതായത് ഇവിടെയുള്ള പാരമ്പര്യ നിയമം അനുസരിച്ച്, ഇസ്ലാം മതം അനുസരിച്ച് പുരുഷന് സ്ത്രീയെ മൊഴി ചൊല്ലാം, അതിന് തലാക്ക് എന്ന് പറയും. തിരിച്ച് അങ്ങോട്ടും ഉപേക്ഷിക്കാം, അതിന് ഫസ്ക് എന്ന് പറയും. അതിനിവിടെ ഇന്ത്യൻ പാരമ്പര്യത്തിൽ വകുപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ വകുപ്പ് വേണം എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ആളുടെ പേര് Muhammad Ali Jinnah. Muhammad Ali Jinnah Faskh Act, Muslim Marriage Dissolution Act എന്ന് പറയുന്നത് 39 മുഹമ്മദ് അലി ജിന്നയുടെയും മതപണ്ഡിതന്മാരുടെയും മുൻകൈയിൽ വരുന്ന ഒരു സാധനമാണ് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്താണ്. ആ നിയമം അനുസരിച്ച് പെണ്ണിന് ഡൈവോഴ്സ് കിട്ടാൻ, വിവാഹമോചനം കിട്ടാൻ കോടതി പോകണം, തലാഖിന് കോടതി പോകണ്ട.
ഇത്
തലാഖിന് കോടതി പോകണം എന്ന് പറഞ്ഞാൽ ഇവർ പറയും ശരീരത്തിനെതിരാണ്.
ആ ശരീരത്തിനെതിരാണെന്ന്, മറ്റേത് ശരീരത്തിനെതിരല്ല, അത് കുഴപ്പമില്ല.
അപ്പൊ പെണ്ണ്, ഒരു പെണ്ണ് തലാഖ്, ഒരു പെണ്ണ്, ഒരു മിനിറ്റ്, അല്ലല്ല, ഇസ്ലാമിനെ അല്ല,
ഞാൻ പറയട്ടെ, ഇവര് പരസ്പര ഇസ്ലാമിനെ കുറ്റപ്പെടുത്താനും മുസ്ലിം സംഘടനകളെ
ഇസ്ലാമിനെയല്ല,
ഇസ്ലാമിനെ അല്ല, ഇത്
അല്ലല്ല,
ഇസ്ലാമിനെയല്ല.
ഇസ്ലാമിന്റെ കാര്യമല്ല, ഇത് ഇസ്ലാമിന്റെ
ഞാൻ പറയട്ടെ
അദ്ദേഹം
കാര്യമല്ല, പൗരോഹിത്യത്തിന്റെ കാര്യമാണ്.
ഈ വിഷയത്തില്
ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുതരാം. ഞാൻ വളരെ കുറച്ച് മതം പഠിച്ച ഒരാളാണ്. 85 ഏപ്രിൽ 23-ാം തീയതി YV Chandrachud Shah Bano കേസിൽ വിധി പ്രസ്താവിച്ചുകൊണ്ട് പറയുമ്പോഴാണ് മത്താഴ് എന്നുള്ള വാക്ക് ഞാൻ കേട്ടത്. എന്ന് പറഞ്ഞാൽ വിവാഹമുക്തയ്ക്ക് ജീവനാംശത്തിന് ചെലവിന് കിട്ടാൻ ഇസ്ലാമിൽ വകുപ്പുണ്ട് എന്ന് സുപ്രീം കോടതി ഖുർആൻ ഓതിയപ്പോഴാണ് ഞാൻ കേട്ടത്.
അതെ,
അന്നത്തെ മീറ്റിങ്ങിന്റെ എല്ലാ ബഹളത്തിലും ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും, ഞാൻ ദർസിൽ ഓതിയ ആളാണ്, നിങ്ങൾ നിക്കാഹ് എന്ന് കേട്ടിട്ടുണ്ട്, മഹർ എന്ന് കേട്ടിട്ടുണ്ട്, തലാഖ് എന്ന് കേട്ടിട്ടുണ്ട്, മത്താഴ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്തേ കേൾക്കാൻ?
അത് നമ്മളെ മദ്രസയിലൊന്നും
സ്ത്രീ
അല്ല,
പഠിപ്പിച്ചിട്ടില്ല.
അനുകൂലമായിട്ടുള്ള നിലപാടുകളും സ്ത്രീ അനുകൂലമായ
പഠിപ്പിച്ചിട്ടില്ല. അല്ല അല്ല, ഒറ്റ മിനിറ്റ്.
ഈ വിഷയത്തിൽ
അന്ന് ആ
നിലപാടുകളുണ്ടായിരുന്നു.
കാതലായ
മത്താഴ് എന്നുള്ള അവകാശം മുസ്ലിം സ്ത്രീക്കുണ്ട് എന്ന് YV Chandrachud എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിന്റെ മൊഴി, അദ്ദേഹത്തിന്റെ വിധിന്യായത്തിലാണ് കേട്ടത്. ഇവരത് ഒളിച്ചു വെച്ച ആളുകളാണ്, ഒളിച്ചു വെച്ച ആളുകളാണ്.
വിവാഹം വിദ്യാഭ്യാസത്തിനൊരു തടസ്സമല്ലെന്ന് പറയുന്നുണ്ട്. തീർച്ചയായും ഒരു 16 വയസ്സുള്ള പെൺകുട്ടീനെ സംബന്ധിച്ചിടത്തോളം വിവാഹം വിദ്യാഭ്യാസത്തിന് തടസ്സം തന്നെയാണ്. കാരണം ഞാൻ ഒരു മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിച്ച പെൺകുട്ടിയാണ്. എൻ്റെ ക്ലാസ്സിൽ തന്നെ 15 പെൺകുട്ടികളിലുണ്ടായിരുന്നത് 9 പെൺകുട്ടികൾ കല്യാണം കഴിയും. ആകെ ഒരു പെൺകുട്ടി മാത്രമാണ് വിവാഹത്തിന് ശേഷം പഠനം തുടരുണ്ടായത്. ബാക്കി എല്ലാവരും കല്യാണം കഴിഞ്ഞ് പിറ്റത്തെ വർഷം കുട്ടിയായി. 16 വയസ്സുള്ള പെൺകുട്ടിയുടെ കയ്യിൽ വേണ്ടത് വിദ്യാഭ്യാസമാണ്, അല്ലാണ്ട് കുട്ടിയല്ല വേണ്ടത്. ഇതാണ്.
മുസ്ലിം സമുദായം ഏതൊരു കാര്യത്തിൽ ഇടപെടുമ്പോഴും മറ്റൊരു നിലയിലേക്കുള്ള പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ മുസ്ലിങ്ങളാകെ കുഴപ്പക്കാരാണ് എന്ന് ലോകം മുഴുവൻ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അതിൽ ചെന്ന് പെടുകയല്ലേ, അതിന് വേണ്ട ആയുധം കൊടുക്കുകയല്ലേ ചെയ്യുന്നത്?
ഗുജറാത്ത് കലാപത്തെ സംബന്ധിച്ച് അല്ല, ഒരിക്കലുമില്ല. മുസ്ലിം സംഘടനകൾ ഈ കാര്യത്തിൽ ഇടപെടുമ്പോൾ അവരെ വർഗീയപരമായിക്കൊണ്ട് മുദ്രകുത്തപ്പെടുകയാണ്. ഇസ്ലാമിലും മുസ്ലിം സംഘടനകളിലും പുരുഷാധിപത്യം എന്ന് പറഞ്ഞ് വിമർശിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അവതാര പുരുഷന്മാർ വന്നു, അവതാര സ്ത്രീ എവിടെയാ വന്നത്? ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് എൻ്റെ ചോദ്യത്തിന് മറുപടി തരണം.
തീർച്ചയായും തീർച്ചയായും.
അല്ല,
വളരെ ലളിതമായ
അവതാര പുരുഷന്മാർ, ഞാൻ ചോദിക്കുന്നു, കാറൽ മാർക്സ്, അത് കാരശ്ശേരിക്ക് ഒരു പക്ഷെ മതങ്ങളെ അടച്ചാക്ഷേപിക്കുന്നത് നല്ല ആനന്ദമുള്ള ആരായിരിക്കാം.
നമ്മളതിനെ വിമർശിക്കുന്നു, നമ്മളതിനെ ന്യായീകരിക്കുന്നില്ല, നമ്മളതിനെ ന്യായീകരിക്കുന്നില്ല. അല്ല, നമ്മളതിനെ ന്യായീകരിക്കുന്നില്ല, ആരും ന്യായീകരിക്കുന്നില്ല, ആരും.
മതങ്ങളെ ആക്ഷേപിക്കുന്നതിൽ അത് മാതാമൃതാനന്ദമയ്യ പോലെയുള്ള ആളുകളെ വിമർശിക്കുന്നതിൽ സായുജ്യം കൊള്ളുന്ന കാരശ്ശേരിക്ക് അതൊരു വിഷയമായിരിക്കില്ല.
അതായത് ഹിന്ദു പുരുഷാധിപത്യത്തെ ആരും ന്യായീകരിക്കുന്നില്ല.
ഞാൻ പറയുന്നത് കാരശ്ശേരിന്റെ മൈൻഡിലല്ല,
അല്ല, ഞാൻ പറഞ്ഞത് ക്രിസ്ത്യൻ പാരമ്പര്യത്തിലുണ്ടെങ്കിൽ നമ്മൾ വിമർശിക്കും.
നേരത്തെ ഉന്നയിക്കപ്പെട്ടൊരു കാര്യമുണ്ട്, നേരത്തെ ഉന്നയിക്കപ്പെട്ടൊരു കാര്യം, അത് കളയാം.
ഈ സമൂഹത്തിൽ. ഞാൻ പറയട്ടെ,
നേരത്തെ ഉന്നയിക്കപ്പെട്ടൊരു
പുരോഗമന പ്രസ്ഥാനമാണ് എന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസത്തിൽ എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ ഒരു സ്ത്രീ നവോത്ഥാന പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയെന്നുള്ളത്?
ഒരുപാട് ആളുകളുണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുപോലെ അത് നമ്മൾ അതിന് മറുപടി പറയാനുള്ള ചർച്ച, അതിന്
ആരാ പറയുന്നത്? എവിടെയുള്ളത്? അങ്ങനെ മുസ്ലിം
ഞാൻ ഒരു പേര്
മറുപടി പറയാൻ ആളുകളില്ലാത്തതുകൊണ്ട്.
സമുദായത്തിൽ
പറയാം, Rosa Luxemburg.
Karl Marx, Engels, Lenin, Brezhnev, Stalin ഇതൊക്കെ ഉള്ള സമയത്ത് ഇവർ പറഞ്ഞ പേര് എവിടാ? ഇപ്പൊ അടുത്ത് കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടില്ല.
നിങ്ങൾ കേട്ടിട്ടില്ലാത്തതുകൊണ്ട് ഇല്ലാന്ന് പറയല്ലേ.
ഞാൻ പറയട്ടെ, മുസ്ലിം സമുദായത്തിൽ ഒരുപാട് പുരോഗമനപരമായ പ്രവർത്തനം നടത്തിയ സ്ത്രീ റാബിയത്തുൽ അദവിയ, നഫീസത്തുൽ മിസ്രിയ, അവരൊക്കെ
റാബിയത്തുൽ അദവിയ സൂഫിയാണ്, നിങ്ങളെ കൂട്ടപ്പെട്ട ഒരാളൊന്നല്ല. അല്ല സനീഷ്, ഒറ്റ കാര്യം,
അതൊക്കെ എന്ന് പറയുമ്പോ ഏത് രൂപത്തിലാണ്?
ഒറ്റ മിനിറ്റ്, 1,24,000
അല്ല, ചരിത്രത്തെ
സമയമായി
പ്രവാചകന്മാർ
വക്രീകരിച്ചു കൊണ്ടുപോവുക.
സാഹിബ് തന്നെ സംസാരിക്കുന്നത്.
വന്നിട്ടുണ്ട്. 1,24,000 പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയില്ല. അത് ശരിയാന്ന് പറയുന്ന ആളാണ് 10 അവതാര പുരുഷന്മാരുടെ കൂട്ടത്തിൽ സ്ത്രീയില്ല എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്?
അല്ല, ഞാൻ വളരെ
1,24,000 പ്രവാചകന്മാരുണ്ട് എന്ന് പറയുന്ന ആളാണ് നാസർ ഫൈസി. അതിലൊരു സ്ത്രീയില്ല.
ഈ സ്ത്രീവിരുദ്ധത മാത്രമല്ല, ചില ഒളി അജണ്ടകൾക്ക് ആയുധമായി പോവുകയാണ് നമ്മുടെ മത നേതൃത്വം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
മുസ്ലിം സംഘടനകളുടെ,
അതല്ല എന്ന് വിശദീകരിക്കുക.
മുസ്ലിം മതസംഘടനകൾക്ക് രാഷ്ട്രീയമില്ല, രാഷ്ട്രബോധമുണ്ട്, രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്.
അല്ല, ഈ രാഷ്ട്രീയം കളിക്കുന്ന ആളുകളുടെ കയ്യിലെ ആയുധങ്ങളായി മാറുന്നുണ്ടോ?
ആ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് കാര്യത്തെ ഗൗരവപൂർവ്വം കാണാനും നേർക്ക് നേർ നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഇടപെടാനും മുസ്ലിം സംഘടനകൾക്ക് കാഴ്ചപ്പാടുണ്ട്. ഒരു രാജ്യത്തെ പൗരൻ എന്ന നിലയിൽ രാഷ്ട്രബോധം മുസ്ലിം സംഘടനകൾക്കുണ്ട്. അല്ലാതെ മതവിഷയങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് രാഷ്ട്രീയമായ ഒളി അജണ്ട നടപ്പാക്കാനുള്ള മൗഢ്യം പ്രബുദ്ധമായ കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന മുസ്ലിം സംഘടനകൾക്കില്ല.
ഒളി അജണ്ട നടപ്പാക്കാനല്ല, ഒളി അജണ്ടകൾക്ക് ചെന്ന് വഴങ്ങിപ്പോകുന്ന
ആ രീതിയിലുള്ള വിഡ്ഢിത്തത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല.
ഉണ്ടായിട്ടുണ്ടോ?
ആ
അമേരിക്കയിലാവട്ടെ, അമേരിക്കയിൽ എവിടെയെങ്കിലും ഒക്ലോഹോമയിൽ ബോംബ് പൊട്ടിയപ്പോൾ അവിടുത്തെ ക്രിസ്ത്യാനിയായ ഒരു വ്യക്തിയാണ് ആ ബോംബ് സ്ഫോടനത്തിന്റെ പിന്നിലെന്ന് തിമത്തി മക്കുവെ പിടിക്കപ്പെട്ടിട്ട് പോലും ക്രിസ്തു മതം ഭീകരവാദമാണ് എന്ന് ഒരു മീഡിയയും പറഞ്ഞിട്ടില്ല. ഹിന്ദു മതത്തിലോ ക്രിസ്തു മതത്തിലോ വ്യക്തികൾ പിടിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ട് പോലും ആ മതത്തെ കുറ്റപ്പെടുത്തുന്നില്ല. ഈ രൂപത്തിൽ ഇസ്ലാമിനെതിരെയുള്ള അതിശക്തമായ ഒരു പ്രോപ്പഗണ്ട മീഡിയ ലോകാടിസ്ഥാനത്തിൽ കരുതിക്കൂട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ പോലും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾ ഉണ്ടാകുന്നു സമുദായത്തിനകത്ത് എന്നാണ് വരുന്നത്. അത് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും മത നേതൃത്വത്തിൻ്റെയും വീഴ്ച കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ
മത നേതൃത്വത്തിൻ്റെയും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും മാത്രം ഉത്തരവാദിത്വം, അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം, ഒന്നാമത്തെ ഘടകം പണമാണ്. അവർക്കിപ്പോൾ ഒരാൾക്ക് കിട്ടിയ പൈസയായിട്ട് ഞാൻ പത്രത്തിൽ വായിച്ച 80 ലക്ഷം രൂപയാണ്. കേരള നിയമസഭയിൽ 140 അംഗങ്ങളുണ്ട്. ആ 140 പേരും ഒന്നിച്ച് കൈ ഉയർത്തി പാസ്സാക്കിയത് മദനിയുടെ കാര്യമാണ്.
സമയം
കാരണം മദനിയുടെ കൂടെ വോട്ടുണ്ട് എന്ന് ഇവർക്കൊരു തോന്നലുണ്ട്. മദനിയോട് അന്യായം ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, മദനി തെറ്റ് ചെയ്ത ഒരാളാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഇവിടുത്തെ രാഷ്ട്രീയത്തിലേക്ക് ഈ തരത്തിലുള്ള തീവ്രവാദം കൊണ്ടുവന്നത് അദ്ദേഹമാണ്. 90കളിൽ അദ്ദേഹത്തിൻ്റെ അത്രയും തീക്ഷ്ണമായിട്ട് ഈ നാട്ടിൽ ആരും പ്രസംഗിച്ചിട്ടില്ല. അപ്പോൾ അതൊന്നും ഒരു വിഷയമല്ല. തൽക്കാലം നമുക്ക് ഇലക്ഷൻ ജയിച്ചാൽ മതി, ഒരു പഞ്ചായത്തിലൊരു മെമ്പറെ ജയിച്ചാൽ മതി, അല്ലെ ഒരാളെ തോൽപ്പിച്ചാൽ മതി എന്ന തരത്തിൽ ഇവിടുത്തെ LDF UDF അപ്പോൾ അതിനനുസരിച്ച് അപ്പുറത്ത് വളരുന്നുണ്ട്. ഗുജറാത്തിലുള്ളതിനേക്കാൾ ശാഖകൾ RSSനുള്ള പ്രദേശമാണ് കേരളം. അപ്പോൾ ഇവിടെ മതതീവ്രവാദം എന്നൊരു സാധനം വളർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലുണ്ടായ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് കാശ്മീർ റിക്രൂട്ട്മെന്റ് കേസ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എടുക്കുന്ന നിലപാടുകളിലെ ശരിതെറ്റുകൾ തിരിച്ചറിയുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന സമുദായ അംഗങ്ങളുണ്ട് എന്ന പൂർണ്ണമായ ബോധ്യം നേതൃത്വത്തിന് കൈവരുന്നതിന് ഈ ചർച്ചകൾ കാരണമാകും എന്നതാണ് പ്രതീക്ഷ. ഡിബേറ്റ് ദ വീക്ക് പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.